നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പരാജയം എന്നുള്ളത് വേദനിപ്പിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഈ ബോയ്സിനെ ഓർത്ത് എനിക്ക് വലിയ അഭിമാനമാണുള്ളത്. മെയ് മാസം തുടങ്ങുമ്പോൾ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് തോന്നിച്ചിടത്ത് നിന്നാണ് അവർ തിരികെ വന്നതും കിരീടം നേടാൻ കഴിയുമെന്നൊരു വിശ്വാസമുണ്ടാക്കിയെടുത്തതും. അവരെക്കുറിച്ച് എനിക്ക് അഭിമാനമേ ഉള്ളൂ. ശരിയാണ്, തോറ്റു. പക്ഷേ RCB തിരിച്ചു വരും, കൂടുതൽ കരുത്തോടെ തിരികെ വരും, അടുത്ത തവണ ആ കിരീടം സ്വന്തമാക്കുകയും ചെയ്യും, അതെനിക്കുറപ്പുണ്ട്. പറയുന്നത് ABD ആണ്, ABD Villiers. RCBക്ക് വേണ്ടി മിന്നും പ്രകടനം നടത്തിയിട്ടുള്ള ABD അവരുടെ കട്ട ആരാധകനാണ് ഇപ്പോഴും എന്ന കാര്യത്തിൽ അത്ഭുതമൊന്നും വേണ്ട. അങ്ങനെ തന്നെയാണ് അദ്ദേഹം എപ്പോഴും പ്രതികരിക്കാറുള്ളത്. ഇപ്പോൾ ടീം തോൽക്കുമ്പോൾ തൻ്റെ സുഹൃത്തുക്കൾ ആ ടീമിലുണ്ട് ഇപ്പോഴും. ABDയും Virat Kohli യും തമ്മിലുള്ള ബന്ധമൊക്കെ എല്ലാവർക്കും അറിയാം. ആ ടീം തോൽക്കുമ്പോഴും അദ്ദേഹം പറയുന്നു, ഈ സാല എങ്കിൽ അടുത്ത ഇല്ലെങ്കിൽ അടുത്ത സാല. ഇതിപ്പോൾ എല്ലാ സാലയിലും നമ്മൾ കാണുന്നത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഇനിയും പ്രതീക്ഷകൾ വലിച്ചെറിയേണ്ട കാര്യമൊന്നുമില്ല. അടുത്ത തവണ RCB കിരീടം ചൂടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നെക്സ്റ്റ് സാല. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം എക്സിൽ പോസ്റ്റ് ചെയ്തത്, തീർച്ചയായിട്ടും പരാജയം എപ്പോഴും വേദനയുണ്ടാക്കുന്നതാണ്. It's always painful to lose. But ഒരു ആരാധകൻ എന്ന നിലയിൽ ഈ ബോയ്സിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ അഭിമാനമാണുള്ളത്. അവർ നമ്മളെ ആ ഒരു വിശ്വസിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിച്ചു. മെയ് മാസത്തിൻ്റെ തുടക്കത്തിൽ എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു എന്ന് തോന്നിച്ചിടത്ത് നിന്നാണ് അവർ ഈ തിരിച്ചുവരവ് നടത്തിയിട്ടുള്ളത്. I am sure RCB will come back strong next year and bring home that elusive title എന്നാണ് അദ്ദേഹം ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. എന്തായാലും അടുത്ത തവണ 10-17 വർഷക്കാലമായിട്ട് RCBയുടെ ആരാധകർ ആഗ്രഹിക്കുന്നതാ ഓരോ തവണയും ഇത്തവണ കപ്പ്, ഇത്തവണ കപ്പ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു തോൽവി കൊണ്ടൊന്നും അവരുടെ മനം മടുക്കില്ല, ഇനിയും കാത്തിരിക്കും. അത് തന്നെയാണ് ABDയും പറയുന്നത്, അടുത്ത തവണ ആ കപ്പ് നമ്മൾ കൊണ്ടുപോകും. കൊണ്ടുപോയില്ലേ? വീഡിയോ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.